നമ്മളിത് ഈ പോകുന്ന പോക്കില്ലേ കിണവക്കലുള്ള കല്ലു കഫേയിലേക്കാണ്. കല്ലു കഫേന്ന് കേട്ടിട്ട് അറിഞ്ഞിട്ടൊന്നും വേണ്ട, നമ്മളിവിടെ പോകുന്നത് നല്ലൊരു വെറൈറ്റി സാധനം കഴിക്കാനും വേണ്ടിയിട്ടാണ്. ഈ കാണുന്ന ആളില്ലേ, ഇത് നാലാമത്തെ തലമുറയിലുള്ള ആളാണ് കേട്ടോ. 128 കൊല്ലം പഴക്കമുള്ളൊരു കടയാണ്. 127 കൊല്ലമാണ് മൂപ്പർ പറഞ്ഞത്. അപ്പോൾ 4 തലമുറകളായിട്ട് അവർ ഇവിടെ പിന്നെ കച്ചവടം ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഈ ചിരണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വെല്ലം അവിൽ കുഴച്ചതാണ്. അവിൽ കുഴച്ചതും കട്ടൻ കാപ്പിയും കൂടിയ റോബസ്റ്റ് പോയും ഒരു രക്ഷയില്ല സംഭവം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു പിന്നെ വിൻറ്റേജ് എന്താ പറയുക, നമ്മുടെ പഴയൊരു ഇതുണ്ടല്ലോ പഴമ, അതൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. എന്തായാലും നല്ല അവിൽ കുഴച്ചത്. ഇത്രയും കാലത്തിനിടയ്ക്ക് ഇങ്ങനെ ആസ്വദിച്ചിട്ട് അവിൽ കുഴച്ച കഴിച്ചിട്ടില്ല. ആ പഴം കൂട്ടി അടിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ പോയത് ആറാളാണ്. എന്തായാലും ചെറിയൊരു പൈസ ആയിട്ടുള്ളൂ. ഇപ്പോൾ രണ്ടും കൂടി 25 റുപ്യാണ്. കട്ടൻ കാപ്പിക്ക് 6 റുപ്യ, അവിൽ വെച്ചതിന് 19 റുപ്യ, 25 റുപ്യാണ് ആയത്. അപ്പോൾ എല്ലാവരും നല്ലോണം കഴിച്ചിക്ക്, പ്രത്യേകിച്ച് ഇവൻ നല്ല അടിയനും സംഗതി. പിന്നെ അങ്ങനെ എന്താ പറയുക, നല്ലൊരു ഇത് തന്നെ എക്സ്പീരിയൻസാണ്. അങ്ങനെ അവിൽ വെച്ചൊക്കെ ഇങ്ങനെ എടുത്തൊന്നും കിട്ടില്ല. ഈ മൂപ്പറാണ് കേട്ടോ ആൾ. സെറ്റാണ് സംഭവം, സെറ്റാണ്.